ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു ഹെയർ വെയിൻ്റെ മേക്കിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ എളുപ്പമുള്ളൊരു ഹെയർ വെയിനാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നല്ല എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റാവുന്നൊരു ഹെയർ വെയിനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ വെയിൻ്റെ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം, നമ്മൾ കുറേ നാളായിട്ടുണ്ടല്ലോ ഈ ഹെയർ വെയിൻസിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഹെയർ ആക്സസറീസിൻ്റെ തന്നെ നമ്മളിപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വന്നത് ഹെയർ വൈൻസിൻ്റെ വീഡിയോസ് ചെയ്തതിന് ശേഷമായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കിപ്പോൾ കുറേ നാളായിട്ട് ചെയ്യാനായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് സെയിം മോഡൽസ് തന്നെ വരുമ്പോൾ ചെയ്യാനായിട്ട് ഇത് വീഡിയോ ആയിട്ട് എടുക്കുന്ന ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സെയിം നമ്മൾ ചെയ്തിട്ടുള്ള മോഡലൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറേ മെസ്സേജസും കാര്യങ്ങളൊക്കെ വീണ്ടും വരാൻ തുടങ്ങിയതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഇന്നൊരു എന്തായാലും ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ നമുക്ക് കമ്പീനെ കുറിച്ചിട്ട് ചോദിച്ചിട്ട് മെസ്സേജസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന കമ്പികൾ, ഞാൻ ഈ രണ്ട് കമ്പികളാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് കോപ്പർ വയർ എന്ന് പറയുന്നത്. നമ്മൾ ഹെയർ വൈനിന് വേണ്ടിയിട്ട് കോപ്പർ വയർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്ന ഒരു കമ്പി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഒരുപാട് മെസ്സേജസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇത് വീഡിയോ ആയിട്ട് തന്നെ ഇത് എടുത്തത്. അപ്പോൾ ഈ ഒരു കമ്പി കോപ്പർ വയർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. 0.3 mm ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ അധികം യൂസ് ചെയ്യാറൊന്നുമില്ല. ഇത് പല സൈസിൽ കിട്ടും, 0.4 mm, 0.3 mm അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു 3 mm തീരെ നമുക്ക് ഹെയർ വൈൻസ് ഫുള്ളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങി കിടക്കുന്നത് പോലെ കിടക്കുള്ളൂ കേട്ടോ. 0.4 mm ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും, കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ ബീഡ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു 0.3 mm വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഹെയർ വൈൻസിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന കമ്പി ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ആ ഒരു കോട്ടിംഗ് ഒന്നും ഇളകി പോവില്ല, നല്ല എളുപ്പത്തിൽ നമുക്ക് പിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു കമ്പിയാണ് കേട്ടോ. നമുക്ക് കൈയൊന്നും വേദനിക്കുന്ന ആ ഒരു അവസ്ഥയൊന്നും ഇല്ല, നല്ല സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഫ്ലവേഴ്സൊക്കെ മേയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ആ ഒരു കമ്പിയാണെന്ന് തോന്നുന്നത്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരു കമ്പി തന്നെയാണ് കേട്ടോ. ഞാൻ ഇത്രയും നാളും യൂസ് ചെയ്തിരുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇത് എൻ്റെ അടുത്തുനിന്ന് ഇതുപോലത്തെ കമ്പികൾ കുറേ പേര് വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മെറ്റീരിയൽ കുറേ പേര് ഈ ഒരു തരം കമ്പിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കമ്പി, അതുപോലെ തന്നെ ജാസ്മിൻ ബീഡ്സാണ് നമുക്ക്, പിന്നെ സാറ്റൻ ഫ്ലവേഴ്സ്, ഈ ഒരു 3 ഐറ്റംസാണ് നമുക്ക് മെറ്റീരിയൽസ് സെയിൽ കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കമ്പി നല്ലോണം സെയിലായി പോയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് വാങ്ങിച്ചവർ തന്നെ വീണ്ടും വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഗോൾഡനൊക്കെ കിട്ടും. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 മീറ്ററോളം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു കമ്പി. ഇതാ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഹെയർ വൈൻ ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു കമ്പി വെച്ചിട്ട് നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ ഒരു കമ്പീനെ കറക്റ്റ് സെൻറ്ററായിട്ട് രണ്ടറ്റം ഒരേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് കറക്റ്റ് സെൻറ്റർ ഒന്ന് കണ്ട് ദേ ഇതുപോലെ ഒന്നിൻ്റെ മീതെ ഒന്ന് വെച്ച് ഇതേപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുൻപത്തെ വീഡിയോസിലൊക്കെ മുൻപ് പറഞ്ഞിട്ടുണ്ട് ഹെയർ മറ്റേ റിബണൊക്കെ കെട്ടിക്കൊടുക്കുക ഹെയറിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹോളിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കമ്പിയിലോട്ട് കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കമ്പീനെ കുറിച്ച് പറഞ്ഞിട്ട് ബീഡ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ബീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ബീഡ്സാണ്. സിൽവർ കളറിലുള്ള ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈ ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഹെയർ ബാൻഡൊക്കെ ചെയ്യുന്നുണ്ടാവും, ഈ ഒരു മാല ഹെയർ ബാൻഡ് ഇതൊക്കെ വെച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും ഈ ഒരു ബീഡ് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു ബീഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഇതിലോട്ട് ഒരു കമ്പിയിലോട്ട് കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതൊരു 12 ബീഡ് വരെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം എത്ര എണ്ണം ഇട്ട് കൊടുക്കണം എന്ന് ഞാൻ നോക്കിയില്ല, കുറച്ചധികം ഇട്ടിട്ടൊന്ന് റൗണ്ട് ഷേപ്പ് വരുന്ന വിധത്തിലായിട്ട് ചെറിയൊരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചധികം ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നീടാണ് ഞാനത് എണ്ണി നോക്കിയത്. അപ്പോൾ ഒരു 12 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണി നോക്കുന്നത് വേറെ ഒന്നല്ല, സെയിം തന്നെ ആയിരിക്കണമല്ലോ നമ്മൾ അടുത്തതും ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ പല വലുപ്പത്തിൽ വരില്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. 12 ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിനെ ഒന്ന് ബീഡ്സ് ഇങ്ങനെ എൻഡ് വരെ എത്തിച്ചിട്ട് കുറച്ചിങ്ങനെ നീക്കിയിട്ട്, അപ്പോൾ ഞാൻ എണ്ണി നോക്കുകയാണ് കേട്ടോ അത് എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത്. ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക, കണ്ടില്ലേ. ഇതുപോലെ ഒന്ന് കുറച്ച് ഒരു അകലത്തിൽ വിട്ടിട്ട് നമ്മൾ ബീഡ്സിനെ വിട്ടിട്ട് നമ്മൾ കമ്പി കാണുന്ന വിധത്തിലൊന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ബീഡ്സ് നന്നായി ഒന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രണ്ട് കമ്പിയും തമ്മിൽ ഒരു രണ്ടോ മൂന്നോ തവണ പിരിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇത് ഇതുപോലെ 2-3 തവണ പിരിച്ച് നെക്സ്റ്റ് സൈഡിലാണ് കേട്ടോ. അപ്പോൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഉള്ള ആൾക്കാരാണ്, ചെയ്ത് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയായിരിക്കും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടായിരിക്കും നമ്മൾ ഇവൻറ്റ്സിന് വേണ്ടിയിട്ട് ബീഡ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാപ്പ് ഇട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഒരു 2-3 തവണ രണ്ട് കമ്പികൾ തന്നെ പിരിച്ചെടുത്തതിന് ശേഷമാണ് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സെയിം അത്രയും 12 എണ്ണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഇതിനോട് താല്പര്യമുള്ള, ഇത് ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് കേട്ടോ നമ്മൾ വീണ്ടും വീഡിയോസായിട്ട് തന്നെ വന്നത്. അപ്പോൾ നമ്മുടെ തന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പല പല മോഡൽസ് മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്ത മോഡൽസ് തന്നെ വീണ്ടും ചെയ്ത് അത് നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരുന്നിരുന്നത്. അപ്പോൾ പുതിയ പുതിയ മോഡൽസൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ വീണ്ടും ഇട്ടിരുന്നു.
ഇനി നമുക്ക് എന്തായാലും പുതിയ മോഡൽസ് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. നമുക്കത് നമ്മൾ ചെയ്ത് കൊടുക്കണം എന്നുള്ളൊരു രീതിയിൽ ഇപ്പോൾ ഓർഡർ വരുന്നതിനനുസരിച്ചിട്ട് മാത്രമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. നമ്മുടേതായ മോഡൽസൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ബട്ടർഫ്ലൈ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിലൊരു ഹോളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, ഹെയർ ബാൻഡ്സ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് അറിയായിരിക്കും, ഇതിൻ്റെ സെൻറ്ററിലൊരു ഹോളുണ്ടാവും. ആ ഹോളിൽ കൂടെ രണ്ട് കമ്പിയും കൂടെ കടത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ബീഡും കൂടി, അപ്പോൾ ഞാൻ ഇങ്ങനെ മാത്രം വെച്ച് കൊടുത്തിട്ട് ആ ഒരു ബീഡ്സിൻ്റെ വർക്ക് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് അത്രയാണ്ട് ഒരു ഭംഗി തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബീഡ്സും കൂടിയും വേറൊരു തരം ബീഡും കൂടിയും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കി. ഇത് മാത്രമല്ല, നമ്മുടെ അടുത്ത് ഒരുപാട് വീഡിയോസ് ഉണ്ട്. നമ്മുടെ മാത്രമല്ല, ഒത്തിരി പേര് ഇതിൻ്റെ ഇപ്പോൾ വീഡിയോസ് പണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ടൈമിലത്തെ പോലെ ഒന്നല്ല, ഒരുപാട് വീഡിയോസ് ഇപ്പോൾ ചാനലുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഹെയർ വൈൻസിൻ്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട്, ഏലൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. നമ്മുടെ മാത്രം കാണണമെന്നൊന്നും പറയില്ല കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ വീണ്ടും ആ ഒരു ബീഡിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയൊരു പേളായിരുന്നു കേട്ടോ, പേളല്ല സോറി, ഗ്ലാസ് ബീഡ് പോലത്തെ ഒരു ബീഡായിരുന്നു കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്താ ഇതുപോലെ അത് ചെയ്ത് ആ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു കമ്പിയിൽ മാത്രമായിട്ട് നമ്മുടെ ഷുഗർ ബീഡിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കാനാണ്, റൗണ്ട് ഷേപ്പാക്കി എടുക്കാനായിട്ട്. അപ്പോൾ മുൻപൊക്കെ ഞാൻ ഈ ഒരു ഹെയർ വൈൻസൊക്കെ ഇങ്ങനെ പുതിയ ചെയ്തിട്ട് മോൾക്ക് ഇട്ട് കൊടുത്ത് വിടാറുണ്ട് കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ പിള്ളേർ കാണുമ്പോഴത് അവർക്കൊക്കെ വേണം അങ്ങനെ പറഞ്ഞ് വിടാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ മോഡൽസൊക്കെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുള്ള ടൈമൊന്നും കിട്ടണില്ല, പിന്നെ കുറേ മടിയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ആദ്യമൊക്കെ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് മാല, കമ്മൽ, ഉള്ള ഹെയർ വൈൻസ്, ഡ്രസ്സുകളാണെങ്കിലൊക്കെ പുതിയ പുതിയ മോഡൽസൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. ഇപ്പം അതിനുള്ള ടൈം കിട്ടണില്ല, ടൈം കിട്ടുമ്പോൾ മടി വരും. അങ്ങനെയായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാതെ വിട്ടു. അപ്പോൾ ഇനി എന്തായാലും ചെയ്ത് നോക്കണം, പുതിയ പുതിയ മോഡൽസൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഇതേപോലെ തന്നെ നമ്മൾ വീണ്ടും സെയിം അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് രണ്ട് കമ്പി കുറച്ചൊന്ന് പിരിച്ചു കൊടുത്തതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡിലോട്ട് വീണ്ടും 12 ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മടക്കിയിട്ട് കമ്പി ഒന്ന് പിരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഫുള്ളായിട്ട് ഇതന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്, ഇതിൽ മാറ്റമൊന്നും വരുന്നില്ല. സെൻറ്ററിൽ ആ ഒരു ബട്ടർഫ്ലൈ ബീഡും അതുപോലെ തന്നെ ആ ഒരു ഗ്ലാസ് ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് എന്ന് മാത്രം കേട്ടോ.
പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈ ബീഡ് നമ്മൾ കറക്റ്റ് ആ ഒരു എണ്ണത്തിന് കൊടുക്കുന്നത് പല ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപോലത്തെ കളറുകളൊന്നും നോക്കിയിട്ടൊന്നല്ല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് ആ ഒരു ബട്ടർഫ്ലൈ ബീഡിന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മറ്റേ ആ ഒരു പർപ്പിൾ കളറിലുള്ള ഒരു ബീഡുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ മാറ്റം വരുത്തുന്നത് അത് സെയിം ആ ഒരു ബീഡ് തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു കളറിലുള്ളത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്, പല കളർ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് മുഴുവനായിട്ട് ഇട്ട് വരുമ്പോൾ ഒന്നും കൂടിയും കളർഫുള്ളായിട്ട് പല പല കളറുകൾ ഇങ്ങനെ കിടക്കണ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുഞ്ഞു വാവകളുടെയൊക്കെ തലയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പല കളറിലുള്ള ഡ്രസ്സൊക്കെ ഇങ്ങനെ ഫ്രോക്കും അതുപോലെ തന്നെ സ്കേർട്ടും ടോപ്പൊക്കെ പല ഡിഫറെൻറ്റ് കളേഴ്സായിട്ടുള്ള അങ്ങനെയുള്ള ഡ്രസ്സുകൾക്ക് മാച്ചായിട്ട് ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വീണ്ടും സെയിം അതേ ഇത് തന്നെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഞാനൊരു കമ്പിയിലോട്ടായിട്ട് 12 ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. പിന്നെ ഒരുപാട് എഫേർട്ടൊന്നും ആവശ്യമില്ല കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു കമ്പിയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കൈയൊന്നും മുറിഞ്ഞു പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതുപോലത്തെ കമ്പിയൊക്കെ തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഒരു എന്താ പറയുക, ഒറ്റ പീസായിട്ടൊക്കെ കിട്ടും കമ്പി. നമ്മൾ ഫ്ലവർ അത് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടുണ്ടാവും. പിന്നെ കൈയൊക്കെ മുറിഞ്ഞു പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ട് അത്. അപ്പോൾ അതൊന്ന് വാങ്ങിക്കാതെ ഇങ്ങനത്തെ കമ്പികളിങ്ങനെ ഫ്ലെക്സിബിളായിട്ട് നല്ലോണം പിരിച്ചെടുക്കാൻ പറ്റാവുന്ന ആ ഒരു വയറുകൾ വാങ്ങിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഈ മെസ്സേജ് അയച്ച ആളുകൾക്കാണെന്നുണ്ടെങ്കിലും ഇനി ചോദിക്കാനിരിക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ കമ്പിയുടെ കാര്യം അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. പിന്നെ നമ്മൾ കൂടുതലായിട്ടുള്ള വീഡിയോസൊക്കെ മുൻപ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കി വെക്കുക. പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകളുടെ അടുത്താണ് കേട്ടോ. മുൻപുള്ള ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഈ ഒരു ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസ് ഇട്ടതിന് ശേഷമാണ് നമുക്ക് കൂടുതലും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതൊക്കെ. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ വന്നിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. സബ്സ്ക്രൈബേഴ്സെന്ന് മാത്രമല്ല, നമുക്ക് വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്തിട്ടൊക്കെ ഒത്തിരി ഫ്രണ്ട്സിന് നമുക്ക് ഈ ഒരു ഹെയർ ആക്സസറീസിൻ്റെ മേക്കിങ്ങിലൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇത് അടുത്തത് ബട്ടർഫ്ലൈ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കമ്പിയുടെ അറ്റം ഒരുപോലെ തന്നെ കടത്തി കൊടുത്താൽ മതി കേട്ടോ ഒരു ഹോളിലോട്ട്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ചെയ്ത് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണൊന്ന് ഓഫായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഓഫായി പോയത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് കണ്ടിരുന്ന് ബോറടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ലാസ്റ്റിൽ നമ്മൾ ഫസ്റ്റ് ആ ഒരു ഷുഗർ ബീഡ് ഇട്ടിട്ടാണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചാനലിലെ ഫുൾ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് സമയമുള്ളപ്പോഴൊക്കെ ഒന്ന് എടുത്ത് കണ്ടു നോക്കി വെക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലുമൊക്കെ ഇതിനോടൊക്കെ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടിയും ചെയ്യണേ. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ളൊരു മോട്ടിവേഷനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഇപ്പുറത്തെ സൈഡും കൂടി നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റിലൊരു ഹോളും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുൻപുള്ള സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് ലാസ്റ്റിൽ എന്താ ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ ഇനി എന്താണെന്നുള്ളതൊക്കെ അറിയായിരിക്കും. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ലാസ്റ്റിൽ നമ്മൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റിലിട്ട പോലെ തന്നെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമുക്കത് ഹെയറിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഒന്നുകിൽ നമുക്ക് കുഞ്ഞു വാവകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ റിബൺ കെട്ടി കൊടുക്കാം, സാറ്റിൻ റിബൺ താഴെ കെട്ടി കൊടുക്കാം. അല്ല വലിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഹെയർ പിൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഇർക്കിൾ സ്ലൈഡ് എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഹെയർ പിന്നോ അല്ലെങ്കിൽ യു പിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഹെയർ വൈൻ വരുന്നത്. ലാസ്റ്റിൽ ഞാൻ ഈ രണ്ട് കമ്പിയും കൂടിയിട്ട് ഒന്നിച്ച് പിരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒരെണ്ണം കട്ട് ചെയ്തിട്ട് ആക്കുന്നവരുണ്ടായിരിക്കും, പക്ഷേ അതിനേക്കാൾ നല്ലത് ആ ഒരെണ്ണം കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതങ്ങനെ കുത്തിക്കൊള്ളാനുള്ള ചാൻസ് കൂടുതലല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഇതിലെനിക്ക് ചെറുതായിട്ട് ഒരു കമ്പി ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് പ്ലെയർ വെച്ചിട്ടൊന്നിങ്ങനെ പിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്യാൻ നിന്നില്ല, ഒന്നും കട്ട് ചെയ്യാൻ നിന്നില്ല, ബാലൻസ് ഉള്ളത് അതെല്ലാതും കൂടെ അതിലോട്ട് പിരിച്ച് അമർത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കത് മേലൊക്കെ കുത്തി മുടിയിലൊക്കെ വെക്കുന്ന സമയത്ത് കൊളുത്തി വലിക്കാത്ത വിധത്തിൽ ഉള്ളിലോട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ അങ്ങനെ ആക്കിയിട്ട് നന്നായി പിരിച്ച് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നേരിട്ട് കാണുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ടല്ലോ. നമുക്ക് നേരിട്ട് ഈ ഒരു വീഡിയോനെയൊക്കെ നേരിട്ട് കാണുന്നതായിരിക്കുമല്ലോ എന്ത് കാര്യമാണെങ്കിലും ഭംഗി തോന്നുക. അപ്പോൾ അതുപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. താല്പര്യമുള്ളതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ട്രൈ ചെയ്തിട്ടും അതിൻ്റെ ആ ഒരു റിസൾട്ടൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കമ്പി വെച്ചിട്ട് ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്തപ്പോൾ കണ്ടില്ലേ, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഫ്ലെക്സിബിളായിട്ട് നമുക്ക് മുടിയിൽ എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഹെയർ ബാൻഡ് പോലെയോ അല്ലെങ്കിൽ ബാക്കിലോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഡിസൈനിൽ അതിനൊക്കെ മീതൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും. Okay, bye.